നമസ്കാരം. വൈകി തലയ്ക്ക് വെളിവ് വീഴുന്നവരാണ് CPMുകാർ. അവർ എന്തിനേയും ആദ്യം എതിർക്കും, പിന്നീട് ഒരു നാണവുമില്ലാതെ അംഗീകരിക്കും. കമ്പ്യൂട്ടറിനെ എതിർത്തു, ട്രാക്ടറിനെ എതിർത്തു, വന്ദേ ഭാരതിനെ എതിർത്തു, GST എതിർത്തു, ഒടുവിൽ ഇതിനെയെല്ലാം അംഗീകരിച്ചു. പൗരത്വ ഭേദഗതി ബില്ലിനെയും മുത്തലാഖിനെയും ഒക്കെ എതിർക്കുന്നുണ്ട്. ഇതെല്ലാം അംഗീകരിച്ചേ മതിയാകൂ എന്ന് ഇവർക്ക് നന്നായി അറിയാം. എന്നാലും മറ്റുള്ളവർ ചെയ്യുന്ന എന്തിനേയും ഒരു കാരണവുമില്ലാതെ എതിർക്കുമ്പോൾ തങ്ങൾ വലിയ ബുദ്ധിജീവികളാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമെന്ന് CPMുകാർ ധരിച്ചു വെച്ചിട്ടുണ്ടാകണം. അതായിരിക്കാം കണ്ണിൽ കാണുന്ന എന്തിനേയും ഇവർ എതിർക്കാനുള്ള കാരണം. ഇതിപ്പോൾ പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവി അവലോകനം ചെയ്യാൻ ചേർന്ന CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തിരുവനന്തപുരം mayor arya rajendranനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. നഗരസഭയുടെ ഭരണം തന്നെ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് മേയർ കാര്യങ്ങൾ എത്തിച്ചെന്നും അതുകൊണ്ട് തന്നെ മേയറെ മാറ്റണമെന്നും എത്രയും പെട്ടെന്ന് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും ചില പ്രതിനിധികൾ തുറന്നടിച്ചു. വെള്ളിയാഴ്ച ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നത്. KSRTC ബസിന്റെ മുന്നിൽ കാർ കുറുകെയിട്ട് മേയറും ഭർത്താവ് ബാലുശ്ശേരി MLA ആയ സച്ചിൻ ദേവും സംഘവും ബസ് തടഞ്ഞ സംഭവത്തിലും രൂക്ഷമായ വിമർശനമാണ് മേയർക്കെതിരെ ഉയർന്നത്. KSRTC ഡ്രൈവറുമായുള്ള തർക്കം നാണക്കേടായെന്നും പക്വതയില്ലാത്ത പെരുമാറ്റമാണ് മേയറുടെയും ഭർത്താവായ MLAയുടെയും ഭാഗത്ത് നിന്നുണ്ടായതെന്നും മേയറുടെ പരിചയമില്ലായ്മ നഗരത്തിന്റെ ഭരണത്തിൽ തിരിച്ചടിയായെന്നും പാർട്ടിയിൽ വിമർശനമുയർന്നു. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവറ്റകൾക്ക് വൈകി മാത്രമേ തലയ്ക്ക് വെളിവുണ്ടാകൂ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞാണ് ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം മേയറായി പൊക്കിയെടുത്തു കൊണ്ടുവന്നത്. അന്ന് മുതൽ ഇവർ കാട്ടിക്കൂട്ടിയ വിക്രിയകളൊക്കെ കേരളം കണ്ടതാണ്. ഇല്ലാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്തു എന്ന പേരിൽ 3 ലക്ഷത്തിലധികം തട്ടി. മാലിന്യം നീക്കം ചെയ്യാനെത്തിയ തൊഴിലാളികൾക്ക് പൊറോട്ടയും ചിക്കനും കുപ്പിവെള്ളവും ഏത്തപ്പഴവും വാങ്ങി നൽകിയെന്ന പേരിൽ 42,000-ത്തിലധികം തട്ടി. കെട്ടിട നികുതി തട്ടിപ്പ്, പട്ടികജാതിക്കാരുടെ ഫണ്ട് തട്ടിപ്പ്, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങില്ല arya rajendran മേയറായതിനു ശേഷം തിരുവനന്തപുരം നഗരസഭയിൽ അരങ്ങേറിയ അഴിമതികൾ. പ്രതിപക്ഷത്തോട് പോലും മാന്യമായി പെരുമാറാൻ അവർക്കറിയില്ല. ഒരു പാവം KSRTC ഡ്രൈവറോട് കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്വതയില്ലാതെ പദവി കിട്ടിയാലുള്ള ദോഷമാണിത്. അതിന് അനുഭവിക്കേണ്ടി വന്നതോ ഒരു നഗരത്തിലെ മുഴുവൻ ജനങ്ങളും. എട്ടും പൊട്ടും തിരിയാത്ത arya rajendran എന്ന പെൺകുട്ടിയെ തലസ്ഥാന നഗരത്തിന്റെ മേയറാക്കിയതിലൂടെ മറ്റുള്ള കുട്ടികൾക്കും CPM ഒരു സന്ദേശം നൽകുകയായിരുന്നു. നിങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കൊപ്പം നിൽക്കൂ, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും എന്ന സന്ദേശം. ഇതുകൊണ്ട് CPM എന്താണ് നേടിയത്? ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം നഗരത്തിന്റെ മേയറാക്കിയതിലൂടെ ഉണ്ടായ ഒരു ചെറിയ നേട്ടമെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ CPMന് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പാർട്ടിക്ക് അത് ദോഷമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിപ്പോൾ പാർട്ടി സഖാക്കൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇക്കാര്യം ജനങ്ങൾ പണ്ടേ തിരിച്ചറിഞ്ഞതാണ് എന്നുള്ളത് വേറെ കാര്യം. ചിലർക്ക് എത്ര കിട്ടിയാലും മതിയാകില്ല എന്ന് പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രമുള്ളപ്പോൾ മേയർ സ്ഥാനത്തു നിന്ന് ആര്യ രാജേന്ദ്രനെ മാറ്റേണ്ട കാര്യമില്ല എന്നാണ് കുറെ പേരുടെ അഭിപ്രായം. അങ്ങനെ മാറ്റിയാൽ arya rajendran ഒരു പരാജയമാണെന്ന പ്രതിപക്ഷത്തിന്റെ വാദം ശരിവെക്കുന്നതാകും എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം.
അതങ്ങനെയാണല്ലോ, എത്ര കിട്ടിയാലും പഠിക്കാത്ത ചിലരുണ്ടാകും എവിടെയും. എന്തായാലും ആര്യയുടെ മേയർ കസേര അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ ആട്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുറപ്പാണ്. വിമർശിക്കുന്നവരെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെയും കൊല്ലുകയും തെറിവിളിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇവരെ പോലെയുള്ള ഈ ആര്യ രാജേന്ദ്രനെയും pinarayi vijayanനെയും പോലെയുള്ളവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടത്. കന്നം തിരിവും അഴിമതിയും കാണിക്കുന്നവരെയൊക്കെ പുറത്താക്കാൻ പോയാൽ പിന്നെ CPM-ൽ ആളുണ്ടാകില്ല. ഒരു തരത്തിൽ ആര്യയും പിണറായിയും ഒക്കെ ഇനിയും കുറച്ചുകാലം കൂടി സംസ്ഥാനത്തും തിരുവനന്തപുരത്തുമൊക്കെ ഭരിക്കണം. കാരണം ഈ നശീകരണ പ്രസ്ഥാനം ഇല്ലാതാകണമെങ്കിൽ ഇവരൊക്കെ ഇവിടെ ഇനിയും വേണം.